ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നിനക്ക് നല്ല ഒരു പ്രഭാതം. എൻ്റെയും നിൻ്റെയൊക്കെ ജീവിതം ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചാണല്ലോ നീങ്ങുക. ദൈവരാജ്യം നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടണം. നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ വ്യക്തികളെയും നമ്മൾ ഒരുക്കേണ്ടത്, നമ്മുടെ ജീവിത സാക്ഷ്യത്തിലൂടെ നമ്മൾ ഒരുക്കേണ്ടത് ഈ ക്രിസ്തുവിലേക്കാണ്, ഈ ക്രിസ്തുവിൻ്റെ രാജ്യത്തിലേക്കാണ്. ഈശോ തൻ്റെ അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷം അവരെ അയക്കുമ്പോൾ എന്താണ് പ്രസംഗിക്കേണ്ടതെന്ന് വ്യക്തമായിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഏഴാം വാക്യം, പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. ഈശോ ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങൾ കാണുന്ന വ്യക്തികളോട് പറയേണ്ടത് ഇതാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, ഇതാ നിന്റെ ദൈവം നിന്റെ അടുത്തെത്തിയിരിക്കുന്നു, നീ ഇതാ ദൈവത്തോട് അടുത്തെത്താറായിട്ടിരിക്കുന്നു. സുഹൃത്തെ, ജീവിതത്തിൽ ഒന്നാമതായിട്ട് നിനക്ക് തന്നെ എപ്പോഴും ഉള്ളിൽ ബോധ്യം ഉണ്ടാകണം, ഞാനിതാ എൻ്റെ ദൈവത്തോട് ചേർന്നുകൊണ്ടിരിക്കുക, ദൈവരാജ്യം എൻ്റെ മുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ സമീപസ്ഥമാണ്. ഒപ്പം നീ നിന്റെ പ്രവർത്തനങ്ങളിലൂടെ, നിന്റെ സംസാരത്തിലൂടെ, നിന്റെ ഇടപഴകലിലൂടെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം, ഒരു ദൈവരാജ്യമുണ്ട്, അത് നിന്റെ സമീപത്താ, അത് നിനക്ക് വേണ്ടിയുള്ളതാ. മറ്റുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കാനായിട്ട് സുഹൃത്തെ നിനക്കെപ്പോഴും സാധിക്കണം. അതിനൊരു ഉത്സാഹം നിന്റെ ഉള്ളിലുണ്ടാകണം. അതുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ നല്ലവനായ കർത്താവിൻ്റെ സന്നിധിയിലേക്കൊന്ന് കൊടുക്കാം. നല്ലവനായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്റെ രാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന ആ ഒരു സത്യം എപ്പോഴും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട്, സ്വർഗരാജ്യത്തിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം ഈ വ്യക്തിക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നോട് ചേർന്ന് നിൽക്കുവാനുള്ള എല്ലാ കൃപകളും ഇന്നത്തെ ദിവസം ഈ വ്യക്തിക്ക് നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.